നാടേറ്റെടുത്ത് ആഘോഷമാക്കിയിരിക്കുകയാണ് ഏഴോം ഫെസ്റ്റ്. ഏഴോം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫെസ്റ്റിൽ വൻ ജനപങ്കാളിത്തമാണ് ഓരോ ദിവസവും.
സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള ആയിരങ്ങൾ ഓരോ ദിവസവും ഫെസ്റ്റിലേക്ക് ഒഴുകിയെത്തുന്നു. എത്തുന്നവരെ ഒട്ടും നിരാശരാക്കുന്നില്ല ഫെസ്റ്റ്. ഫെസ്റ്റിലെ പ്രധാന ആകർഷണമാണ് റോബോട്ടിക് ആനിമൽ എക്സിബിഷൻ.
പഴയങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ജനബാഹുല്യമുണ്ടായ മറ്റൊരു പരിപാടി അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇതിന് ഏഴോം പഞ്ചായത്തിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ജാതി മതഭേദമന്യേ ജനങ്ങൾ കൂടിച്ചേരുന്ന ചടങ്ങുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്.
നമ്മുടെ പഞ്ചായത്ത്, ഏഴോം പഞ്ചായത്ത് ആവിഷ്കരിച്ച വളരെ നൂതനമായ ഒരു പരിപാടിയാണ് ഈ ഏഴോം ഫെസ്റ്റ്. ആരുടെയും മനസ്സിൽ വരാത്ത ഒരു പദ്ധതിയായിരുന്നു ഏഴോം ഫെസ്റ്റ്. പഴയങ്ങാടിയെ സംബന്ധിച്ച് മാട്ടൂല്, മാടായി പഞ്ചായത്ത്, ചെറുകുന്ന് പഞ്ചായത്ത് ഇവയുടെയൊക്കെ ഒരു സംഗമ ഭൂമി എന്നുള്ള നിലയ്ക്ക് ഇവിടെ ധാരാളം ആൾക്കാർ എന്നും വന്ന് ഇത് കാണുവാനുള്ള അവസരം ഒരുക്കുക എന്നായിരുന്നു ഏഴോം പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഏഴോം ഫെസ്റ്റിൽ നമ്മൾ ഇതിൻ്റെ സംഘാടകർ ഉദ്ദേശിച്ചതിലധികം ജനപങ്കാളിത്തമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ കുട്ടികളുമൊത്ത് ഫാമിലി അടക്കം തന്നെ ഇവിടെ വന്നു പോകുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. 7-ാം തീയതിയാണ് ഇതിൻ്റെ അവസാന ദിവസം. എങ്കിലും നമ്മൾ ഉദ്ഘാടന ദിവസം മുതൽ ഇങ്ങോട്ട് തന്നെ വമ്പിച്ച ജനമുന്നേറ്റമാണ് നമ്മൾ കണ്ടുവരുന്നത്.
12 ദിവസമായി നടക്കുന്ന ഏഴോം ഫെസ്റ്റിലേക്ക് അഭൂതപൂർവമായ ജനപങ്കാളിത്തമാണ്. ഒരു ഫെസ്റ്റിൻ്റെ ഏറ്റവും വലിയ വിജയം അതുപോലുള്ള പങ്കാളിത്തം തന്നെയാണ്.
ഫെസ്റ്റിനി 7 നാൾ കൂടി. ഫെസ്റ്റിന്റെ വിശേഷങ്ങൾ കണ്ടവരിൽ നിന്ന് കേട്ടറിഞ്ഞ് ഫെസ്റ്റ് കാണാൻ എത്തുന്നവർ നിരവധി. കലാസാംസ്കാരിക പരിപാടികളാൽ സമ്പന്നമാണ് ഫെസ്റ്റിന്റെ ഓരോ ദിവസവും. പ്രമുഖരാണ് സദസ്സിന് മുന്നിൽ കലാവിരുന്നുകൾ ഒരുക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങളുടെ പഞ്ചായത്ത് വിപണന മേള, ഫുഡ് ഫെസ്റ്റിവൽ, ആരോഗ്യ, വിദ്യാഭ്യാസ, വാണിജ്യ, കാർഷിക മേളകൾ, കലാസന്ധ്യകൾ, സാംസ്കാരിക പരിപാടികൾ, അമ്യൂസ്മെന്റ് പാർക്ക് എല്ലാം കാഴ്ചയുടെയും വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും രുചിയുടെയും വേറിട്ട അനുഭവങ്ങളായി മാറുന്നു. ഫെസ്റ്റ് 12-ാം നാൾ എത്തി നിൽക്കുമ്പോൾ നാടിന്റെ ഉത്സവമാക്കുവാൻ കഴിഞ്ഞതിൽ ഏറെ തൃപ്തരാണെന്ന് ഫെസ്റ്റ് സംഘാടക സമിതി ചെയർമാനും ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി ഗോവിന്ദൻ പറഞ്ഞു.
തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ ജനങ്ങൾ വലിയ രീതിയിൽ ഈ ഫെസ്റ്റിന് നെഞ്ചേറ്റിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. തീർച്ചയായും നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറം ഉള്ള ഒരു ജനാവലി നമ്മുടെ ഏഴോം ഫെസ്റ്റിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. റോബോട്ടിക് ആനിമൽ, അതുപോലെ സ്റ്റാളുകൾ, അമ്യൂസ്മെൻറ്റ് പാർക്ക്, അതുപോലെ എല്ലാ ദിവസവും കലാപരിപാടി, സാംസ്കാരിക സമ്മേളനം ഉൾപ്പെടെ പ്രഗത്ഭമതികൾ ഇതിനകം ഈ നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഭാഗമായി എത്തിച്ചേർന്നിട്ടുണ്ട്. മുകേഷ് MLA ഉൾപ്പെടെയുള്ളവർ നമ്മുടെ വേദിയെ ധന്യമാക്കിയിട്ടുണ്ട്. ഇനിയുള്ള 7-ാം തീയതി വരെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വൈകുന്നേരം സാംസ്കാരിക സമ്മേളനത്തെ തുടർന്ന് തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും വരും ദിവസങ്ങളിലെല്ലാം ഈ ജനകീയ ഉത്സവം, അത് ജനങ്ങൾ ഏറ്റെടുത്ത ഈ ഉത്സവം വമ്പിച്ച വിജയമാകും എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആദ്യമായി പഴയങ്ങാടിയിൽ നടത്തിയ ഏഴോം ഫെസ്റ്റ് ജനങ്ങൾ വലിയ രീതിയിൽ തന്നെ അത് സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ 11 ദിവസത്തെ നമുക്കുണ്ടായ കലക്ഷനും അവരുടെ ആളുകളുടെ പ്രതികരണങ്ങളും അവരുടെ പങ്കാളിത്തവും എല്ലാം കൊണ്ടും ഫെസ്റ്റ് വളരെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നടന്ന ഇതിൻ്റെ ഭാഗമായി നടന്ന ഫുഡ് ഫെസ്റ്റ് ഇന്ന് നടന്നു. അതിൻ്റെ സമ്മാന വിതരണം ഇപ്പോൾ ഇവിടെ വെച്ച് നൽകാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന എല്ലാവർക്കും പുതിയ വർഷം എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്നും, അതുപോലെ തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊക്കെ അതിനൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു. Happy new year.
10 ദിവസത്തോളമായി ഏഴോം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് പഴയങ്ങാടി നടക്കുന്ന ഈ ഫെസ്റ്റ് വളരെ ആഘോഷപൂർവ്വം ജനങ്ങൾ ആസ്വദിച്ചു വരികയാണ്. ദിവസം കഴിയുന്തോറും പുതിയ പുതിയ സ്ഥലങ്ങളിൽ നിന്ന് ഗ്രൂപ്പുകളായിട്ട് ആൾക്കാർ എത്തിച്ചേരുകയാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഓരോ ദിവസവും നടക്കുന്നുണ്ട്. ഏഴിലത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണാവസരമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതിലൊരു മുഖ്യ ഉത്തരവാദിത്തവും അതിൻ്റെ എല്ലാ രീതിയിലുമുള്ള പങ്കാളിത്തവും ഏഴിലം ടൂറിസം കമ്പനി ഇതിൽ ഭാഗവാക്കായിട്ട് നടത്തി വരുന്നുണ്ട്. അതിൽ വലിയ രീതിയിൽ നമ്മൾക്ക് ആ ഒരു ബിസിനസ് മുന്നേറ്റവും പുതിയ മേഖലകളിലേക്ക് നമ്മുടെ ബിസിനസ് എത്തിച്ചേരുന്നതിനും ഈ ഏഴിലം ഫെസ്റ്റ് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്.
പുതുവത്സരം ആഘോഷിക്കാൻ ഫെസ്റ്റിലെത്തിയവരുടെ തിരക്കായിരുന്നു ഇന്നലെ. ഫെസ്റ്റ് ഈ മാസം 7 വരെ നീണ്ടു നിൽക്കും. KANNUR ONE, Pazhayangadi.
ജീവരാഗമധുലഹരിതാ, സ്നേഹമെന്ന മണിശലഭമിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമൊഴി മുല്ലപ്പൂക്കളിതാ, കൂടാരത്തിൻ പുളകമിതാ, കുറുമൊഴി മുല്ലപ്പൂക്കളിതാ, ഒന്നായി.